ൂടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻ പെണ്ണിൻ്റെ കുട്ടയിൽ പിടക്കിനെ മീനാനേ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മീനും കൊണ്ട് അഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മീനും കൊണ്ട് മീനും കൊണ്ട് അഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാടന്നെ പാകം കട്ടിയാ അങ്ങോട്ടും ഇങ്ങോട്ടും കാല കിടന്നു മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ മീനും കൊണ്ട് അഞ്ചാറ് അഞ്ചാറു മീനും കൊണ്ട് അഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി പോയി മീനേ അന്നത്തെ കച്ചടം ചീരിക്കുന്ന കണ്ട് കച്ചടം പോയാലോ കാശും പോയി തന്നെ ചോപ്പുള്ള പെണ്ണെ ചന്ദിക്കാര്യം നേരാണോ തലക്കൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന്റെ ചോപ്പുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻ ചെനേ പെണ്ണിൻ്റെ കൊട്ടില് മീനാനേ മീനും കൊണ്ട് അഞ്ചാറുകം അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി ഞാൻ മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറുകട്ടം അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി ഞാൻ നേരെ പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചടം പോയിരായി പെണ്ണി ചീരിക്കണ കണ്ടേ കച്ചടം പോയല്ലോ കാശും പോയി ചന്ദന ചോപ്പുള്ള പെണ്ണെ ചന്ദിക്കാരിയും നിരാണ് ഇലക്കൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ എല്ലിക്കാരി മീൻ ചെമീനെ പെണ്ണിൻ്റെ കൊട്ടില് നീള്ള പിടക്കിന് മീനാണ് ചാലക്കൂടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള ഈ കാര്യ പെണ്ണിനെ കണ്ടേ ഞാൻ